இந்த வழி எங்கே போகுது? இந்த வழி ഏലപ്പാറ പോകുമാ? ഹായ് ഓൾ, അപ്പോൾ Cochin Travel Stories പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് Varattumedu. ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കൂടെ ഒരാൾ കൂടി ഉണ്ട്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ എറണാകുളത്ത് നിന്ന് പാല വഴി ഇപ്പോൾ Vagamon ഇലോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്താ പിന്നെ ആദ്യത്തെ നമ്മുടെ ലൊക്കേഷൻ Varattumedu ആണ്. അപ്പോൾ രാവിലെ ഏകദേശം 5:30 ആകുമ്പോൾ ഞാൻ എറണാകുളത്ത് നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പം ഏകദേശം എത്രയായി? ഇപ്പം ഏകദേശം 8 മണിയാവാറായി. നമുക്ക് രാവിലെ തന്നെ Varattumedu പിടിക്കണം, അല്ലെങ്കിൽ നല്ല ചൂടായിരിക്കും. ഇതാ ഇവനാണ് എൻ്റെ കൂടെ ഇന്നുള്ളത്. ഇവനെനിക്ക് കിട്ടിയത് കഴിഞ്ഞ റൈഡല്ല, നമ്മളെ ഏറ്റവും ആദ്യത്തെ ഒരു റൈഡില്ലേ, റൈഡ്, നമ്മളെ ഗ്രൂപ്പ് റൈഡ്, ആദ്യത്തെ ഗ്രൂപ്പ് റൈഡ് ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിലുണ്ടായ ഒരുത്തനാണ് ഇവൻ. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ Idukki കറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെ നോക്കി, പക്ഷെ ആരും കിട്ടിയില്ല. അങ്ങനെയാണ് ഇവനെ കിട്ടിയത്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഗോപ്രോ അല്ല, അതുപോലെ തന്നെ നമ്മുടെ പുതിയ Insta360 x5 വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. എൻ്റെ പഴയ X2 ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലോങ് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഈ വണ്ടിയുടെ ഹാൻഡിൽ ബാറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുള്ള വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അത് യൂസ് ചെയ്യുന്നത്. മെയിൻ വീഡിയോസ്, അതായത് ഇപ്പം നിങ്ങൾ കാണുന്ന ഈ വീഡിയോസ് എടുക്കാൻ വേണ്ടി ഞാൻ X5 ഇപ്പോൾ യൂസ് ചെയ്യുന്നു. അതുമാത്രമല്ല, എനിക്കിപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ഞാനിപ്പോൾ ഡയറക്റ്റ് വോയിസ് റെക്കോർഡ് ചെയ്യണം. അപ്പോൾ പുതിയൊരു മൈക്ക് കൂടെ വാങ്ങിച്ചിട്ടുണ്ട്.
നമ്മൾ പുതിയ മൈക്ക് ഡിജിയുടെ മൈക്ക് മിനിയാണ്. അപ്പം നമ്മൾക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ഇതുവഴി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യാമല്ലോ. നമ്മളങ്ങനെ Vagamon മല കയറിക്കൊണ്ടിരിക്കുവാണ്. ഇവിടെ അത്യാവശ്യം നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയ ലൊക്കേഷനെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾക്കിപ്പം അതിനുള്ള സമയമില്ല, കാരണം നല്ല വിശപ്പുണ്ട്. എവിടുന്നേലും നല്ലോണം കഴിക്കണം. അത് കഴിഞ്ഞിട്ട് മതി വരാട്ടുമേടൊക്കെ.
അതുപോലെ നമ്മളിപ്പം വാങ്ങിയ Insta360 X5-ന്റെയും അതുപോലെ നമ്മുടെ പുതിയ മൈക്കിന്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ വേറെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്.
പീരുമേട് 34. ഓ, നമ്മൾ ഓൾമോസ്റ്റ് ആ ടോപ്പിലെത്തിയിട്ടോ, വ്യൂ പോയിന്റിന്റെ അവിടെ.
ഈ വാഗമണ്ണൊക്കെ വരുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം കാണുന്ന ഒരു അടിപൊളി സ്പോട്ടായത്. ഇവിടെയുള്ള ആ വ്യൂ പോയിന്റ് നോക്കിയാൽ നല്ല കാഴ്ചകളൊക്കെ കാണാം.
ഇതൊക്കെ ഒരു സൂപ്പർ വ്യൂ പോയിന്റ് ആണ്. ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ യൂട്യൂബിൽ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ അറിയില്ല. ഞാൻ മുന്നേ ഇതിന്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു Vagamon വന്നപ്പോൾ.
അതുപോലെ ഇപ്പം ഞാൻ വൈസർ മുന്നിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ആ വൈസർ ഇപ്പോൾ എടുത്ത് മാറ്റിയിട്ടുള്ളത്.
അങ്ങനെ അപ്പോൾ ചായയൊക്കെ കുടിച്ച് നേരെ ഇനി വാഗമണിന്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് വരാട്ടുമേട്ടിലേക്ക് വിടാമെന്ന് വിചാരിച്ചു. നല്ല രസമുള്ള ഒരു റൂട്ടാട്ടോ ഇത് ഡ്രൈവ് ചെയ്യാനൊക്കെ. ഇവിടുന്ന് റൈറ്റാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് വിടാം. ഇവിടുന്ന് ഇനിയിപ്പം 3.5 കിലോമീറ്റർ കാണിക്കുന്നുണ്ട് അവിടത്തേക്ക്. നല്ല മഴക്കാറുണ്ട്. മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു, കാരണം മഴ പെയ്താൽ നല്ല ചളിയാവും. അതിനനുസരിച്ച് നമുക്ക് വരാട്ടുമേട്ടിലേക്ക് കയറാൻ കുറച്ച് പണിയാണ്. നേരത്തെ എനിക്കൊന്ന് Varattumedu നല്ല രീതിയിൽ ഓഫ് റോഡായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് റോഡൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അധികം പണി ഉണ്ടാവില്ല. പക്ഷെ അതിന്റെ മുകളിലെത്തിയാൽ കുറച്ച് ഓഫ് റോഡുണ്ട്.
ഓ, അവിടെ എത്തുന്നതിന് മുമ്പേ ഇവിടെ ഓഫ് റോഡാ. കുറച്ച് റിസ്ക് റോഡാണ് ഇവിടെ.
നിങ്ങളിപ്പോൾ നേരെ കാണുന്നില്ല, അതൊക്കെ Varattumedu ഇൻ്റെ പാർട്ടാണ്. അപ്പോൾ അവിടേക്കാണ് ഇപ്പം നമുക്ക് പോകേണ്ടത്.
ഇതല്ല, ഇത് തന്നെയല്ലേ? നോക്കട്ടെ. Varattumedu വഴി നേരെയാ? നേരാ. വാ, കുറെ പട്ടികളുണ്ടല്ലോ. വഴി കറക്റ്റ് ചെയ്താൽ മനസ്സിലാവുന്നില്ല. മാപ്പിലാണ് കറക്റ്റ് വഴിയില്ല. അപ്പം അതുകൊണ്ട് പോകേണ്ട വഴി ഏതാണെന്ന് ഉറപ്പില്ല. എന്തായാലും അയാൾ പറഞ്ഞ പോലെ ഇതുവഴി പോയി നോക്കാം. വാട്ടർഫോളൊക്കെ ഉണ്ട് അവിടെ. നമ്മൾ Varattumedu നോക്കുമ്പോൾ ഒരു വാട്ടർഫോളാണല്ലോ, അതാണത്.
മാപ്പാണ് കറങ്ങിക്കൊണ്ടിരിക്കുക, റേഞ്ചില്ല സംഭവം. അപ്പം മാപ്പും കറക്റ്റ് കാണിക്കുന്നില്ല. വഴി കണ്ടിട്ട് ഇത് തന്നെയാണ് തോന്നുന്നു. ഇതിൽ കയറ്റമുണ്ട്, ഇതൊരൊന്നര കയറ്റം. ഇതന്നെയാണോ വഴി? ആ വഴി ലെഫ്റ്റ് കാണിച്ചത് അതാണ് എനിക്ക് ഡൗട്ട്. നോക്കട്ടെ മാപ്പില്. ഈ Varattumedu
ഇതിലെയോ?
ഇതിലെ മുകളിലെത്തുവാ?
ആ
മുകളിൽ Varattumedu മുകളിലെത്തുവാ?
ആ മോളിൽ ഇതിലേ പോയാൽ.
ഓ, ഓഫ് റോഡ്. അവിടെ മൊത്തം പട്ടികൾ ശല്യമാണല്ലോ. റോഡ് ഇറങ്ങുമ്പോ സ്ലിപ്പ് ആവാതാ പ്രശ്നം. ഓ, കുറച്ച് പണിയാണ്. ഇത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഈ കരിങ്കല്ലിട്ട് വഴി പോകാൻ കുറച്ച് പണിയാ. ഇനി ഓക്കെ. അത്യാവശ്യം നല്ല ഓഫ് റോഡാണ്, മഴയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
സെന്റർ എട്. കാലെത്തിയില്ലേ പണിയാ, ബാക്കി കുഴപ്പമില്ല. കാലിന് കുറച്ച് നീളമുണ്ടെങ്കിൽ കറക്റ്റ് കയറിപ്പോ. ഇത് താഴോട്ടിറങ്ങുക. ഇത് ഏത് വഴി? വരാട്ടുമേട്ടിലേക്ക് ഇങ്ങനെയുള്ള വഴിയൊന്നും ഇല്ലല്ലോ.
കയറി പോന്നു. നല്ല ഓഫ് റോഡ് കയറി പോന്നു.
അയ്യോ, ഓഫ് റോഡൊന്നുമില്ല. ഓ കിട്ടി. ഇതന്നെ. അങ്ങനെ ആ വരാട്ടുമേടിലേക്കുള്ള വഴി കിട്ടി.
അങ്ങനെ അവ അവസാനം വഴി തെറ്റി തെറ്റി Varattumedu സ്റ്റാർട്ടിങ് പോയിന്റ് എത്തി. ഇതും കണ്ടിട്ട് ഇവിടെ കുറച്ച് അത്യാവശ്യം ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും ഇവിടെ കയറാൻ പറ്റുമോ നോക്കാം.
എവിടെ ഒരു ഓഫ് റോഡ് ഉണ്ട്, കുഴപ്പമില്ല, ഒക്കെ അത്യാവശ്യം കയറി പോവും. അതിലെടുത്ത് ഞാൻ മുകളിൽ വെക്കട്ടെ. ഓക്കെ, കൊടുത്തോ. അടാച്ചോ. അയ്യോ, നടക്കേ പോവായിരുന്നു. പക്ഷെ നടക്കെ പോയ കാല് കുത്താൻ പണിയാ. നിർത്തല്ല. എത്ര വരെ കയറാൻ പറ്റുന്ന അറിയില്ല, നോക്കാം. ഓ, ഇത് വലിയ ഹൈറ്റൊന്നും ഇല്ല കേട്ടോ, ഈസി ആയിട്ട് കയറും.
The mandatory pose in Varattumedu. എന്താ രസമല്ലേ? അയ്യോ, എന്തായാലും ഒരു ഒന്നൊന്നര സ്ഥലം തന്നെ. ഇവിടേക്ക് ഇപ്പം വരാൻ വലിയ പണിയൊന്നുമില്ല. താഴെ അത് നമ്മൾ വന്ന റോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതിൻ്റെ മുകളിലോട്ടും കയറാൻ വഴിയൊക്കെ ഉണ്ട്. പക്ഷേ മുകളിലെന്താ ഉള്ളതെന്ന് അറിയില്ല. ഈ ഒരു വെള്ളച്ചാട്ടമാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. പിന്നെ ആ മലകളും. നമ്മൾ ബൈക്ക് ഇവിടെയൊക്കെ പാർക്ക് ചെയ്യുക. അവനാണ് അവിടെ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. താഴെ ജീപ്പൊക്കെ ഉണ്ട്. നമ്മൾ ആ വഴിയായിരുന്നു വന്നുകൊണ്ടിരുന്നത്. താഴെ അങ്ങനെ ഇറങ്ങിയിട്ട് ഇവിടെയൊക്കെ വരാനുള്ളൊരു വഴി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെങ്ങനെ വന്നത്? ഓ, ഈ വഴിയല്ല കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത് വേറൊരു പുറകിലുള്ള ഒരു വഴിയാണ്. നമ്മൾ ആദ്യം നേരത്തെ വന്നൊരു വഴിയില്ല, അതുവഴി വലിയൊരു ഓഫ് റോഡായിരുന്നു താഴേക്ക് ഇറങ്ങിയിട്ട്. കറക്റ്റ് ആ വഴി അല്ലായിരുന്നു ഇത്. നമ്മളിപ്പോൾ വന്നത് കറക്റ്റ് വഴിയാണ്. വരാട്ടുമേടെന്ന് ഇറങ്ങലായി. ഇറങ്ങുന്ന ചെറിയ ടാസ്ക്കാണ്.
കയറിയ പോലെ അല്ല. ഓ, ആ ഓക്കെ. തന്നെയാണ്.
അപ്പോൾ അവരും വരാട്ടുമേട്ടിലേക്ക് ഇപ്പം കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടത്തേക്കുള്ള ഓഫ് റോഡും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ട് എന്നാണ് ഇപ്പം ചോദിച്ചത്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഇപ്പോൾ ഒരു മീഡിയം ഓഫ് റോഡ് പോലെ തോന്നിയത്. വലിയ ടാസ്കും കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ ചെറിയൊരു ഓഫ് റോഡും അല്ല, വലിയൊരു ഓഫ് റോഡും അല്ല.
എന്തോ അതോ മെഷീനാ? മെഷീനൊക്കെ ഇറങ്ങിയാ?
നമ്മൾ ആദ്യമായിട്ട് ഇപ്പോൾ ഒരു മെഷീൻ തേയില എടുക്കുന്നത് കാണുന്നു. നമ്മൾ നേരത്തെ കണ്ട തേയിലപ്പാടത്തിൽ ആൾക്കാർ വർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നതല്ലേ. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വഴി മാപ്പിൽ നോക്കേണ്ടി വരും. ഇത് 3 വഴി കാണുന്നുണ്ട്.
എന്താ വഴി? എങ്ക പോത്? എന്താ വഴി? ഏലപ്പാറ പോകുമാ? ആ ബാ, ആ വഴിയും പോകാൻ പറ്റും. പക്ഷേ എനിക്കൊന്ന് ഇതാണ് കുറച്ചുകൂടെ എളുപ്പം, ഏലപ്പാറ പോവാൻ.
ഇപ്പോൾ വരാട്ടുമേട്ടിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ലൊക്കേഷനിലെ കാഴ്ചകളുമായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം.